സ്വാമിയേ ശരണമയ്യപ്പ. സാധാരണഗതിയിൽ ദൈവാധീനം ജഗത്സർവം മന്ത്രാധീനം തു ദൈവതം എന്ന് പറയാറുണ്ട്. ദൈവാധീനം ഉണ്ടാകണം എന്ന് പറയും. ഒരാൾക്ക് ദൈവാധീനമുണ്ടോ ഇല്ലയോ എന്ന് കണക്കാക്കുന്നത് സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുക, അത്ഭുതകരമായിട്ട് നമ്മൾ രക്ഷപ്പെടുമ്പോൾ ഓ അയാൾക്ക് വലിയ ദൈവാധീനമുണ്ട്, കാരണം അയാൾ രക്ഷപ്പെട്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കാറ്. ആ ഒരു കാഴ്ചപ്പാടേ തെറ്റാണ്. കാരണം രോഗം വന്നിട്ട് മാറുന്നതല്ല ദൈവാധീനം, രോഗം വരാതെ കണ്ടിരിക്കുന്നതാണ്. ഒരാൾക്ക് രോഗം വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് ദൈവാധീനം ഇല്ല എന്നല്ല അർത്ഥം. അയാളെ സംബന്ധിച്ചിടത്തോളം അത്യധികം ദൈവാധീനമുണ്ട്. ഇല്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷേ രോഗം വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തേണ്ട വിഷയം വരുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പല ഇപ്പോൾ ചോദ്യങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദിവ്യമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആ അനുഭവങ്ങളെന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഏതെങ്കിലും പുലി പിടിക്കാൻ വന്നിട്ട് പുലി പിടിക്കാതെ കണ്ടുപോയി, അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട് നമുക്ക് അയ്യപ്പൻ്റെതായിട്ടുള്ള സാന്നിധ്യം അറിയിക്കുന്ന വിധത്തിൽ, എനിക്കിപ്പം അയ്യപ്പൻ്റെതായിട്ടുള്ള സാന്നിധ്യം ഉണ്ട്, അല്ലെങ്കിൽ ആ ദിവ്യമായ തേജസ് ആ വനാന്തരങ്ങളിൽ മുഴുവനും നിൽക്കുന്നുണ്ട് എന്ന് ഓരോരുത്തരും ഇപ്പം സാധാരണ പറയുക, ജ്ഞാനവും വിജ്ഞാനവുമുണ്ട്. ജ്ഞാനം എന്ന് പറയുന്നത് അറിവാണ്, വിജ്ഞാനം എന്ന് പറയുന്നത് അനുഭവിച്ച അറിവാണ്. തീ തൊട്ടാൽ പൊള്ളും, അത് ജ്ഞാനമാണ്, അതെല്ലാവർക്കും അറിയും. പക്ഷേ തീ തൊട്ട് പൊള്ളിയവനെ സംബന്ധിച്ചോ അത് വിജ്ഞാനമാണ്. അപ്പോൾ വിജ്ഞാനമുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. എത്തരത്തിലുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ അനുഭവമുള്ളവരൊരുപാട് ആൾക്കാർ ഡയറക്റ്റ് എന്നോട് വന്ന് പറയുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ആ ഒരു ശക്തി അവിടെ ഉള്ളത് കൊണ്ടാണ്. വേദത്തിലെ ഒരു ഒരു മന്ത്രമുണ്ട്. വേദം മുഴുവൻ പഠിച്ചിറങ്ങുന്ന വ്യക്തിയോട് ഒരു ചോദ്യം പിന്നെ പറയണത്, സത്യം വദാം ധർമ്മം ചരാം സ്വാധ്യായാൽ മാ പ്രമദഹാം സ്വാധ്യായ പ്രവചനാഭ്യാം മാ പ്രമദിതവ്യം എന്ന് പറയും. അവിടെ വേദം പഠിച്ചോളൂ വ്യക്തിയോട് പറയണത്, വിദ്യാർത്ഥിയോട് പറയണത്, സത്യം പറയാനും ധർമ്മം ആചരിക്കാനും പഠിക്കണമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, പ്രവചനം നടത്താൻ പഠിക്കണം. ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്ന് പറഞ്ഞാൽ ആ ബുദ്ധിമുട്ടുകൾ തീരും കേട്ടോ, എല്ലാം നേരെയായിക്കോളും, നന്നാവും എന്ന് പറയണം. എന്തിനാ അങ്ങനെ പറയുന്നത് എന്നാണെങ്കിൽ, ഈശ്വരനെ ഉപാസിക്കുന്നവരുടെ വാക്കാണ് ഈശ്വരൻ സത്യമാക്കി തീർക്കുക. ഇപ്പോൾ പ്രഹ്ലാദൻ തൂണിലും എന്തുകൊണ്ടാണ് നരസിംഹമായിട്ട് അവതരിച്ചത്? അതും ഒരു അമ്മയുടെ ഗർഭത്തിൽ നിന്ന്, ഒരു ജീവി സാധാരണ വരെ അമ്മയുടെ ഗർഭത്തിൽ നിന്നാണ്. അതില്ലാതെ കണ്ട് എന്തിനാ ഒരു തൂണിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, സത്യം വിധാതും നിജഭൃത്യഭാഷിതം. എൻ്റെ ഭക്തനായ പ്രഹ്ലാദൻ പറഞ്ഞു ആ തൂണിലുണ്ട് എന്ന്, അതുകൊണ്ട് അതിൽ നിന്ന് പുറത്ത് വേണ്ടി വരേണ്ടി വന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈശ്വരനെ ഉപാസിക്കുന്നവരുടെ വാക്കാ വാക്കിലൂടെയാണ് ആ ചൈതന്യം പ്രവഹിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശബരിമലയിൽ എത്രയോ പേര് ദുഃഖങ്ങൾ ഓരോന്നോരോന്ന് വന്ന് ഞങ്ങളോട് പറയുമ്പോൾ അതിനൊക്കെ അതത് സമയത്ത് ഓരോ തരത്തിൽ അദ്ദേഹത്തിന് ആ അയ്യപ്പസ്വാമിയുടെ പ്രസാദം കൊടുത്തിട്ടും അതുപോലെ തന്നെ അതല്ലാത്ത വിധത്തിലൊക്കെ തന്നെ ഓരോരോ അനുഭവങ്ങൾ പിന്നെ പരിഹാരങ്ങൾ പറയുമ്പോൾ ആ പരിഹാരങ്ങളെല്ലാം തന്നെ അവർക്ക് അനുഭവത്തിന് കാരണമായിട്ടുണ്ട്, അവർക്ക് നന്മയ്ക്ക് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരതൊക്കെ നമ്മളോട് വിളിച്ചു പറയുമ്പോൾ ആ അയ്യപ്പസ്വാമി നമ്മളിലൂടെ, നമ്മളുടെ വാക്കുകളിലൂടെ, അയ്യപ്പസ്വാമിയെ പൂജിച്ചിട്ടുള്ള മേൽശാന്തിമാരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ളവരുടെ വാക്കുകളിലൂടെ ആ ചൈതന്യം അവർക്ക് നന്മയ്ക്ക് കാരണമായി തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നമുക്ക് ഈശ്വരന് തുല്യമായിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടോടുകൂടെ അവർ, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ തന്നെ പ്രതിരൂപമായിട്ട് അവർ ഞങ്ങളെ കാണുന്നുണ്ട്. ഇന്നും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോഴും ആ ദിവ്യമായ തേജസ് എന്നിലൂടെ ഈ സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് അനുഭവിച്ചറിയാനും സാധിക്കുന്നുണ്ട്.